നമസ്കാരം. തൃശ്ശൂരിന്റെ M P T N Prathapan ഇക്കുറി ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വലിയ താല്പര്യമൊന്നും കാട്ടിയിരുന്നില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് മന്ത്രിയാവാനുള്ള ആഗ്രഹം കലശലായതുകൊണ്ട് അതിനുള്ള ശ്രമത്തിലായിരുന്നു. പക്ഷെ പരമാവധി സീറ്റുകളിൽ ജയിപ്പിക്കേണ്ടതുകൊണ്ട് സിറ്റിംഗ് സീറ്റിലെ എം പിമാരെല്ലാം ജയിക്കണമെന്ന് രാഹുൽ ഗാന്ധി കൽപ്പിച്ചതിനാൽ ടി എൻ പ്രതാപന് ഇക്കുറി മത്സരിക്കേണ്ടി വരും. അതോടെ വൈകി പ്രതാപൻ കളത്തിലിറങ്ങി. കെട്ടിപ്പിടിക്കാനും സുഖിപ്പിക്കാനും പ്രതാപനോളം വഴക്കമുള്ള മറ്റാരും കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ട് അത് വിജയത്തിന് കാരണമാകുമെന്നാണ് ജയശങ്കറെ പോലെയുള്ളവർ പറയുന്നത്. എന്നാൽ സുരേഷ് ഗോപി അവിടെ ഒരു തരംഗമായി മാറുന്നതും കഴിഞ്ഞ നാലഞ്ചു വർഷം അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതും ബി ജെ പിക്കാർക്കപ്പുറത്തേക്ക് തൃശൂർ മണ്ഡലത്തിലെ സ്ത്രീകൾക്കും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർക്കും സുരേഷ് ഗോപിയോട് പ്രത്യേക താല്പര്യമുണ്ടാവുന്നതും പ്രതാപന്റെ സാധ്യതയെ വല്ലാതെ മങ്ങലേൽപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഏതാണ്ട് ഒരു ലക്ഷം വോട്ട് നേടിയ ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപിയിലൂടെ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളമായി ഉയർത്തിയത് കൊണ്ട് തന്നെ അതിനുശേഷം സുരേഷ് ഗോപി നടത്തിയ ഇടപെടലുകളും സുരേഷ് ഗോപിയെ വേട്ടയാടാൻ സർക്കാർ നടത്തിയ നീക്കങ്ങളും സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ സവിശേഷതകളും മോദിയും അമിത്ഷായും ഒരുമിച്ച് സുരേഷ് ഗോപിയെ ഉയർത്തിക്കാട്ടാൻ നടത്തുന്ന ശ്രമങ്ങളും മോദിയുടെ തുടർച്ചയായ സന്ദർശനങ്ങളുമൊക്കെ സുരേഷ് ഗോപിയുടെ സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രതാപന്റെ ചങ്ക് തകർക്കുന്ന പല കാഴ്ചകളും പുറത്തേക്ക് വരുന്നത്. പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കുമൊക്കെ ഒപ്പമാണ് പ്രതാപൻ എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളുമായി സംഘപരിവാർ രംഗത്ത് വരുന്നുണ്ട്. അതിനിടയിൽ പ്രതാപനെ കുഴക്കുന്ന ഒരു പ്രസംഗം പുറത്തു വന്നിരിക്കുന്നു. തൃശ്ശൂരിലെ ക്രൈസ്തവ വിശ്വാസികളെ ഈ പ്രസംഗം പൂർണ്ണമായും പ്രതാപനിൽ നിന്നും അകറ്റുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. പഴയ പ്രസംഗമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ നെഞ്ചോട് ചേർക്കുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്ന് പറഞ്ഞാണ് പ്രതാപന്റെ ആവേശകരമായ പ്രസംഗത്തിന് തുടക്കം.
ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്നുകൂടിയുള്ളൊരു ഒരു കൂട്ടിച്ചേർക്കൽ ഈ സന്ദർഭത്തിൽ എന്റേതായി കൂടി ഞാൻ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എന്റെ സ്വന്തമായി സമർപ്പിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഞാൻ അറിയുന്ന ഇസ്ലാം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം.
പിന്നെ പ്രതാപൻ ഇസ്ലാമിന്റെ സവിശേഷതകൾ എണ്ണി എണ്ണി പറയുന്നു. ഏകദൈവ വിശ്വാസമാണത്രേ ഇസ്ലാമിലേക്ക് പ്രതാപനെ അടുപ്പിച്ചത്.
എന്തുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഇസ്ലാം ഏകദൈവ വിശ്വാസത്തിന്റെ പ്രതീകമാണ് ഇസ്ലാം എന്നുള്ളതാണ് ഞാൻ ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനും ഇസ്ലാമിനെ സ്നേഹിക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഏകദൈവം എന്ന് ഈ ലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നതിന് വേണ്ടി ഇടനിലക്കാരും ഇടത്തട്ടുകാരും ഇല്ലാതെ ദൈവത്തെ നേരിട്ട് ഏതൊരാൾക്കും ദൈവത്തെ നേരിട്ട് പിന്നെ സ്വീകരിക്കാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിനടുത്തേക്ക് നേരിട്ട് ചെല്ലാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്ന, ആദ്യം വരുന്നവന് ആദ്യം പ്രാർത്ഥനയ്ക്ക് നിൽക്കാൻ അവസരം കൊടുക്കുന്ന, ആരാധനയിൽ സമത്വം നൽകുന്ന അത്തരത്തിലുള്ളൊരു വിശ്വാസം. അത് ദരിദ്രനാണോ ധനികനാണോ, നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കറുത്തവനാണോ വെളുത്തവനാണോ, ദൈവത്തിനെ ആരാധിക്കുന്നതിന് വേണ്ടി, ഏകദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടി ആരാണോ ആദ്യമായി വരുന്നത് അവനാണ് ഒന്നാമൻ എന്ന് കാണിക്കുന്ന ആ വിശ്വാസം തന്നെയാണ് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ മനസ്സിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.
വിമർശകർ ചോദിക്കുന്നത് ഏകദൈവ വിശ്വാസമില്ലാത്ത ഏത് മതമാണ് ഈ ഭൂമിയിലുള്ളത് എന്നാണ്. ക്രൈസ്തവ വിശ്വാസികൾ ഏകദൈവത്തിലല്ലേ വിശ്വസിക്കുന്നത്? എന്തിനേറെ ഭഗവത്ഗീതയിൽ ഏകദൈവത്തെക്കുറിച്ചല്ലേ പറഞ്ഞിരിക്കുന്നത്? ഹിന്ദുമതത്തിന്റെ കാതലായ അദ്വൈത സിദ്ധാന്തം പറയുന്നത് ഏകദൈവമല്ലേ? തത്വമസി എന്ന് പറഞ്ഞാൽ ഏകദൈവത്തെക്കുറിച്ചല്ലേ? അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ ഏകദൈവത്തെക്കുറിച്ചല്ലേ? അതൊന്നും അറിയാതെ ഇടത്തട്ടുകാരില്ലാത്ത ഏകദൈവത്തെ കണ്ടതുകൊണ്ടാണ് താൻ ഇസ്ലാമിനെ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമല്ലേ എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർ. ഇസ്ലാമിലെ നിയമങ്ങളെ താൻ ഭരണഘടനയേക്കാൾ ഇഷ്ടപ്പെടുന്നു. ലോകത്തെ ആദ്യത്തെ ഭരണഘടന ഇസ്ലാമിന്റെ നിയമങ്ങളാണ് എന്നാണ് പ്രതാപന്റെ മറ്റൊരു കണ്ടുപിടുത്തം.
ആധുനിക മനുഷ്യന്റെ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും രാജ്യങ്ങളിലെ ഭരണഘടനയല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തിലെ ജനാധിപത്യ രാജ്യങ്ങളിലെ ഭരണഘടനയല്ല, വോട്ടവകാശത്തോടുകൂടി പാർലമെന്റിലൂടെ കൂടി ജനങ്ങൾ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന ലോകത്തിൽ ഒരു രാജ്യത്തുമല്ല ആദ്യത്തെ ഭരണഘടന ഉണ്ടായത്. ലോകത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്റെ ഗർഭപാത്രത്തിലെ ജന്മമെടുക്കുന്നത് മുതൽ പരലോകത്ത് സ്വർഗ പരലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മനുഷ്യന്റെ മനുഷ്യന്റെ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ് എന്നെ പോലെയുള്ള ആളുകളെ ഇസ്ലാമിനോട് കൂടുതൽ അടുക്കാനും സ്നേഹിക്കാനും ഇസ്ലാമിനെ അന്വേഷിച്ച് യാത്ര ചെയ്യാനും ഇടയായിട്ടുള്ളത്.
ഇതും വലിയ തോതിൽ വിമർശന വിധേയമാകുന്നു. ഇസ്ലാമിക നിയമങ്ങൾ ജനാധിപത്യത്തെ അംഗീകരിക്കുന്നതല്ല, ബഹുസ്വരതയെ ബഹുമാനിക്കുന്നതല്ല. എന്നിട്ടും ആ വിശ്വാസം, ആ ഭരണരീതിയിലേക്ക് പോവാനാണ് പ്രതാപൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ എങ്ങനെ ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരനാവാൻ പ്രതാപനെ തെരഞ്ഞെടുക്കപ്പെടാൻ കഴിയും എന്നാണ് വിമർശകരുടെ ചോദ്യം. ഖുറാൻ ഏറ്റവും വലിയ സോഷ്യലിസത്തിന്റെയും സമത്വത്തിന്റെയും ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലമില്ലായ്മയുടെയും പ്രതീകമാണെന്ന് തുടർന്ന് പ്രതാപൻ പറയുന്നു.
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം. നമ്മളൊക്കെ ഈ ലോ ഈ ലോകത്ത് സോഷ്യലിസം പറയുന്നവരുണ്ട്, മാർക്സിസം പറയുന്നവരുണ്ട്, ഗാന്ധിസം പറയുന്നവരുണ്ട്. ആധുനിക ലോകത്ത് സോഷ്യലിസവും മാർക്സിസവും ഗാന്ധിസവും ഒക്കെ പറയുന്ന ഈ ലോകത്ത് സമത്വവാദം പറയുന്ന ലോകമാണ്. അതിനുവേണ്ടിയാണ് കോടതികളും പാർലമെന്റുകളും നിയമനിർമ്മാണ സഭകളും ഒക്കെ ലോകത്ത് എവിടെയുമുള്ളത്. പക്ഷെ അതിനു മുൻപ് തന്നെ, അതെല്ലാം വരുന്നതിന് മുൻപ് തന്നെ മനുഷ്യന്റെ മുന്നിൽ ആദ്യമായി ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കപ്പെടുന്ന സക്കാത്തിനെ സംബന്ധിച്ച് കൃത്യമായും നിഷ്ഠയുണ്ടാക്കി. ഈ ലോകത്തെ ഏറ്റവും വലിയ സമത്വവാദത്തിന്റെ സാമ്പത്തിക സിദ്ധാന്തം ഇന്നത്തെ മനുഷ്യന് കൂടി പിന്നെ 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 നാളത്തെ മനുഷ്യനും കൂടി പിന്നെ വിഭാവനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാക്കൾ കൂടിയാണ് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന് പ്രദാനം ചെയ്തിരിക്കുന്നത്.
ലോകോ സമസ്തോ സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ പ്രതാപന് മനസ്സിലാവില്ല. പക്ഷേ ഖുറാനിലുള്ളത് പ്രതാപന് മനസ്സിലാവും. അത് മാത്രമാണ് ശരിയെന്ന് പ്രതാപൻ പറയുന്നു എന്നാണ് വിമർശകർ ഉന്നയിക്കുന്നത്. എന്തായാലും ക്രൈസ്തവ ഹൈന്ദവ വിശ്വാസികളുടെ അടിസ്ഥാന ജീവിത പ്രമാണങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രതാപൻ ഇസ്ലാമിക ഭരണരീതിയെയും ശരീഅത്തിനെയും നെഞ്ചോട് ചേർക്കുമ്പോൾ അത് തൃശൂരിൽ വലിയ ചർച്ചയാവുകയാണ്. ഇങ്ങനെ ഒരാളെ എങ്ങനെ സകല ജനങ്ങളുടെയും പ്രതിനിധിയായി തിരഞ്ഞെടുക്കാൻ കഴിയും എന്ന ചോദ്യമാണ് സാധാരണക്കാർ ഉയർത്തുന്നത്. പ്രതാപനെതിരെയുള്ള ഏറ്റവും വലിയ ആയുധമായി ബി ജെ പിക്കാർ ഈ പ്രസംഗം ഉപയോഗിക്കുകയാണ്. അടിയുറച്ച ഏകദൈവ വിശ്വാസികളായ ക്രിസ്ത്യാനികൾ ഞെട്ടലോടെയാണ് പ്രതാപന്റെ പ്രസംഗം കേൾക്കുന്നത്.